Ponnani ഉപജില്ലാ കലോത്സവത്തിൽ ജഡ്ജ്മെന്റിൽ പരാതിയുമായി വിദ്യാർത്ഥി. പൊന്നാനി എ വി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം ആ, കിട്ടിയില്ല എന്നാണ് പരാതി. അത് ജഡ്ജ്മെന്റിലുണ്ടായ വീഴ്ചയാണെന്നാണ് ഈ വിദ്യാർത്ഥി ഉന്നയിക്കുന്നത്. വിദ്യാർത്ഥി നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് സംഭവം ഇത്?
പറഞ്ഞോ, കരയണ്ടേ.
ഞാൻ നന്നായി കളിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എവിടെ ഞാൻ പറയും, എപ്പോൾ വേണേലും ഞാൻ പറയും, നല്ല ഉറപ്പുണ്ട് ഞാൻ എവിടെ കളിച്ചത്. ഇവര് നല്ല ഡാൻസേഴ്സ്, ഇവര് സ്റ്റേറ്റും ഷോയ്ക്കൊക്കെ പോയുള്ളവർക്ക് ഇപ്പം ഇവർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം ആരെ നന്നായി കളിച്ചത്.
കൂട്ടുകാരിയാണ്.
എന്നിട്ട് ഞങ്ങൾ മിസ്റ്റേക്ക് പോയി ചോദിച്ച്, നമുക്കറിയണല്ലോ എന്ത് ഞങ്ങളിപ്പോൾ ഈ ഫസ്റ്റ് കിട്ടിയുള്ള കുട്ടി ഞങ്ങളെ സ്കൂളിൽ നിന്ന് തന്നെ അപ്പീൽ വന്നിട്ടുള്ളതാണ്. അപ്പം നമുക്കറിയാം, കളി കണ്ട നമുക്കറിയാം ആരാ നന്നായിട്ട് കളിച്ചെന്ന് അറിയാമല്ലോ. കുച്ചിപ്പുടി പറഞ്ഞാൽ അത്രയും എനർജിയിൽ ചാടി കളിക്കേണ്ട സംഭവമാണ്. മിസ്റ്റേക്ക് ഞങ്ങൾ കണ്ടതാ, അവൾക്ക് ബാലൻസ് പോണത്, കാല് തെറ്റിയതൊക്കെ ഞങ്ങൾ കണ്ടതാ. പോയി ചോദിച്ച് കളി കഴിഞ്ഞപ്പോൾ ജഡ്ജസിനോട് എന്താണ് എന്താ ഇവൾക്ക് എന്താ മിസ്റ്റേക്ക് ചോദിച്ചപ്പോൾ അയാൾക്ക് പറയാൻ പറ്റില്ല. ആൾ പറയും നിങ്ങളെന്ത് മാനേഴ്സ് ഇല്ലാത്ത വർത്താനാണ് പറയണത്, ഇവിടെ വന്നിങ്ങനെ ചോദിക്കാൻ പാടില്ല. പിന്നെ ഞങ്ങൾ ആരടുത്താ ചോദിക്കുക? ജഡ്ജസിനോടല്ലാണ്ട് ഇവിടെ സ്കൂളിലത്തെ ടീച്ചേഴ്സിനോടൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ എന്താ മിസ്റ്റേക്ക് എന്ന്. അയാൾ പമ്പ ചൂടാവുക, ഞങ്ങൾ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല, മാറ്റി തന്നെ മാറ്റി, നിങ്ങൾ പോ, നിങ്ങൾ പോ, അവിടെ office committee programme office committee പോയി ചോദിച്ചു നോക്ക്, എന്നിട്ട് വാ പറഞ്ഞു. എന്നിട്ട് ഇവിടെ ഇപ്പോൾ വന്ന് ഇവിടെ വന്നപ്പോൾ ഇവർ പറയും ഞങ്ങളോട് ജഡ്ജസിനെ വിളിച്ചോണ്ടിരാൻ. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഇവർക്ക് ഒരു ഇതില്ലാത്ത കളി എന്താ ഇവർ കളിക്കുന്നത്? ഇങ്ങനെ കഴിവുള്ളവർ പിന്നെ എന്താ ചെയ്യണ്ടേ? അവർ പ്ലസ് ടുവില് ഇവിടെ അഞ്ചാം ക്ലാസ് തൊട്ട് കുച്ചിപ്പുടിക്ക് പോണതാ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇവര്? പ്ലസ് ടു അല്ലേ?
ഇപ്പൊ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയിട്ടാണ് വന്നത്. ഓൾ അപ്പീൽ കൊടുത്തിട്ടാ മറ്റോള് വന്നത്.
ഇതിന്റെ പിന്നിൽ ജഡ്ജസിന്റെ ഒരു
ജഡ്ജസ് തന്നെയാണ് അത്. ഏട്ട പറയാ എന്താ മിസ്റ്റേക്ക് ചോദിച്ചാൽ ജഡ്ജസിന് പറയാ. അയാൾ ഞങ്ങോട്ട് ചൂടാവുക, അനാവശ്യമായിട്ട് ചൂടാവുക ചെയ്ത് പറഞ്ഞുകൂടെ എന്താ മിസ്റ്റേക്ക് എന്ന്. അപ്പൊ ഞങ്ങൾ അപ്പം നമുക്ക് ഓക്കെ, മിസ്റ്റേക്ക് എന്താണെന്ന് അറിയണമെങ്കിൽ ഓക്കെ, ഞങ്ങളൊന്നും പറയില്ല. ഇതെന്താ പറഞ്ഞ എന്താ ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കണ്, ലാഗ് അടുപ്പിച്ച് ലാഗ് അടുപ്പിച്ച് എത്ര നേരമായി പറയാൻ പറയും, മിസ്റ്റേക്ക് എന്താന്ന് പറയാൻ പറയും അല്ലേ വേണ്ടേ? അപ്പൊ അത് ചെണ്ടമേളം വേറെ കഴിഞ്ഞ അവിടെ അതും തന്നെ പ്രശ്നം. ജഡ്ജസിനെ മാറ്റാൻ പറയും. എന്നിട്ടിപ്പോ കഴിവുള്ളവർ ഇവിടെ വന്നിട്ട് എന്താ വെറുതെ പോവേ? ഞങ്ങൾക്ക് ഇനി പ്രോഗ്രാം ഉള്ളത്, ഞങ്ങളിങ്ങനെ വന്ന് പോകേണ്ടി വരും ഒന്നും ചെയ്യാണ്ട്.
ഇനി ആഘോഷിക്കൂ ഓരോ മംഗള മുഹൂർത്തങ്ങളും പരിശുദ്ധിയുടെ പൊൻചാർത്ത് നൽകിയ നുഹ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Nuha gold and diamonds, K M complex, Karinkallathani.